ലോകം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന താജ്മഹൽ. പ്രണയത്തിന്റെ ഈ വെള്ളക്കല്ലിനടിയിൽ ഇന്നും തുറക്കപ്പെടാത്ത ചില വാതിലുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നൂറ്റാണ്ടുകളായി ആരും പ്രവേശിക്കാത്ത ഇരുപത്തിരണ്ട് രഹസ്യമുറികൾ. അവിടെ എന്താണുള്ളത്? പുറം ലോകമറിയാത്ത ഹിന്ദു ചിഹ്നങ്ങളോ അതോ മറ്റേതെങ്കിലും വലിയ രഹസ്യങ്ങളോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഞെട്ടിക്കുന്ന ഉത്തരങ്ങളിലേക്ക് നമുക്ക് പോകാം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാന ഭാഗത്ത് നമ്മൾ പറയുന്നത് ഈ മുറികൾക്കുള്ളിലെ യഥാർത്ഥ ചിത്രങ്ങളെക്കുറിച്ചാണ്. നിറം മാറുന്ന താജ്മഹൽ. താജ്മഹൽ ദിവസത്തിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത നിറങ്ങളിൽ തിളങ്ങുന്നുവെന്നത് പലരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. രാവിലെ ഇളം പിങ്ക്, ഉച്ചയ്ക്ക് തിളങ്ങുന്ന വെള്ള, സന്ധ്യയ്ക്ക് മൃദുവായ മഞ്ഞ, രാത്രിയിൽ ചന്ദ്രപ്രകാശത്തിൽ സ്വർണ്ണ നിറം കലർന്ന വെള്ള. മാർബിൾ കല്ലിന്റെ സ്വഭാവവും പ്രകാശത്തിന്റെ ദിശയും അന്തരീക്ഷത്തിലെ മാറ്റങ്ങളും ഈ ദൃശ്യവിസ്മയത്തിന് കാരണമാകുന്നു. പൂട്ടിയിട്ട ഇരുപത്തിരണ്ട് രഹസ്യമുറികൾ. താജ്മഹലിന്റെ അകത്തളങ്ങളിൽ ഇന്നും തുറക്കപ്പെടാത്ത ഇരുപത്തിരണ്ട് മുറികൾ നിലനിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഈ മുറികൾ നൂറ്റാണ്ടുകളായി പൂട്ടിയിട്ട നിലയിലാണ്. സാധാരണ സന്ദർശകർക്കും ചരിത്ര ഗവേഷകർക്ക് പോലും ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. ഔദ്യോഗികമായി ഇവ സ്റ്റോർ റൂമുകളാണെന്ന് പറയപ്പെടുമ്പോഴും ഈ വിശദീകരണം എല്ലാവരും പൂർണ്ണമായി സ്വീകരിക്കുന്നില്ല. ചിലർ പറയുന്നത് ഈ അടഞ്ഞ മുറികളിൽ പുരാതന ശില്പങ്ങൾ, ഹിന്ദു ചിഹ്നങ്ങൾ അല്ലെങ്കിൽ മുഗൾ കാലത്തിനു മുമ്പുള്ള ഘടനകളുടെ തെളിവുകൾ ഇന്നും മറഞ്ഞുകിടക്കുന്നു എന്നാണ്. കമലം, ചക്രം, പുരാതന ക്ഷേത്ര ഘടനകളോട് സാമ്യമുള്ള ശില്പശൈലികൾ ഉണ്ടാകാമെന്ന വാദങ്ങൾ കാലങ്ങളായി ഉയരുന്നു. ഈ വാദങ്ങൾ ചരിത്ര ഗവേഷകരിലും പണ്ഡിതന്മാരിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഔദ്യോഗിക മറുപടികൾ പരിശോധിക്കാം. പുരാവസ്തു വകുപ്പിന്റെ വിശദീകരണം. വർഷങ്ങളായി നിലനിൽക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ പൂട്ടിയിട്ട മുറികളുടെ ചിത്രങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. ഈ ചിത്രങ്ങൾ വ്യക്തമായി കാണിക്കുന്നത് ഈ മുറികളിൽ വിഗ്രഹങ്ങളോ മറ്റേതെങ്കിലും മതപരമായ ചിഹ്നങ്ങളോ ഇല്ല എന്നതാണ്. ഈ മുറികൾ സ്മാരകത്തിന്റെ അടിത്തറയുടെ ഭാഗമായും ഘടനാപരമായ ആവശ്യങ്ങൾക്കുമായാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് എ എസ് ഐ വ്യക്തമാക്കുന്നു. രണ്ടാമതായി കോടതി വിധികളും നിരീക്ഷണങ്ങളും. താജ്മഹൽ യഥാർത്ഥത്തിൽ തേജോ മഹലായ എന്ന ശിവക്ഷേത്രമായിരുന്നു എന്ന വാദവുമായി പലതവണ കോടതികളിൽ ഹർജികൾ സമർപ്പിക്കപ്പെട്ടു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇത്തരം വാദങ്ങളെ തള്ളിക്കളയുകയായിരുന്നു. ചരിത്രരേഖകൾ വ്യക്തമാണെന്നും സ്ഥാപിതമായ ചരിത്രം മാറ്റിയെഴുതാൻ കഴിയില്ലെന്നും കോടതികൾ വ്യക്തമായി നിരീക്ഷിച്ചിട്ടുണ്ട്. മൂന്നാമതായി, എന്തുകൊണ്ട് ഈ മുറികൾ പൂട്ടിയിടുന്നു? പലരും കരുതുന്നത് പോലെ ഇത് ഒരു നിഗൂഢ രഹസ്യമല്ല. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഈ മുറികൾ പൂട്ടിയിരിക്കുന്നതിന് പിന്നിൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സ്മാരകത്തിന്റെ ഭിത്തികൾക്കും അടിത്തറയ്ക്കും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ നിരന്തരമായ അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. സന്ദർശകരുടെ നിരന്തരമായ തിരക്ക് ഈ ഭാഗങ്ങളിലെ മാർബിൾ പാളികൾക്കും അടിത്തറയ്ക്കും ദോഷകരമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്മാരകത്തിന്റെ ദീർഘായുസ് നിലനിർത്തുന്നതിനായി ഈ ഭാഗങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ നിഗൂഢതകൾക്കപ്പുറം ശാസ്ത്രീയവും സുരക്ഷാപരവുമായ കാരണങ്ങളാണ് ഈ പൂട്ടിയിട്ട മുറികൾക്ക് പിന്നിലുള്ളത്. എന്നാൽ താജ്മഹലിനെ ചുറ്റിപ്പറ്റിയ കഥകളും വാദങ്ങളും വിവാദങ്ങളും ഇന്നും അവസാനിച്ചിട്ടില്ല. അതിനാൽ അടുത്ത തവണ താജ്മഹൽ കാണുമ്പോൾ ഒന്നോർക്കുക, ചില വാതിലുകൾ പൂട്ടിയിട്ടിരിക്കുന്നത് രഹസ്യം ഒളിപ്പിക്കാൻ.